സമീപകാലത്ത് നിർമ്മാണത്തിലിരുന്ന റോഡുകൾ തകർന്നതും വിള്ളലുകൾ വീണതും സ്വാഭാവികമായ വെള്ളമൊഴുക്കിന്റെ തുടർച്ച നഷ്ടപ്പെട്ടതിനാലാണെന്ന് ദേശീയ ഭൗമശാസ്ത്ര പഠന കേന്ദ്രം ഹൈഡ്രോളജി വിഭാഗം മുൻ മേധാവി ഡോക്ടർ ഡി. പത്മലാൽ പറഞ്ഞു. കേരള പത്രപ്രവർത്തക യൂണിയൻ ജില്ലാ കമ്മിറ്റി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച കാലാവസ്ഥാ വ്യതിയാനവും പത്തനംതിട്ടയുടെ പാരിസ്ഥിതിക പ്രശ്നങ്ങളും എന്ന സെമിനാറിൽ വിഷയം അവതരിപ്പിക്കുകയായിരുന്നു അദ്ദേഹം. നദികൾ, തോടുകൾ എന്നിങ്ങനെയുള്ള ഉപരിതല ജലപ്രവാഹം പോലെ ഭൂഗർഭ ജലപ്രവാഹവുമുണ്ട്. അതിനെക്കുറിച്ചും നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മണ്ണിന്റെ ഘടനയും പഠിക്കാതെയുള്ള പ്രവർത്തനങ്ങളാണ് റോഡുകൾ തകരാനുള്ള പ്രധാന കാരണം. ഭൂമിയുടെ അടിത്തട്ടിലുള്ള കളിമണ്ണ് ജലസമ്പർക്കം മൂലം വികസിക്കുമെന്നതിനാൽ ഉപരിതല മണ്ണിന് ചലനമുണ്ടാകും. ഈ ചലനം റോഡിന്റെ ടാറിങ്ങിൽ പ്രതിഫലിക്കണമെന്നില്ല. ടാറിന് വികാസം സംഭവിക്കാത്തതാണ് കാരണം. അടിത്തട്ടിലെ മണ്ണിന് ചലനം സംഭവിക്കുമ്പോഴാണ് റോഡ് ഇടിഞ്ഞു താഴുന്നത്. ആദ്യം നടത്തിയ നിർമ്മിതി പരാജയപ്പെട്ടുവെന്ന് തിരിച്ചറിയുമ്പോൾ മാത്രമാണ് പരിഹാരമായി മേൽപ്പാലങ്ങൾ പോലുള്ള ബദൽ മാർഗങ്ങൾ സ്വീകരിക്കുന്നത്. ആദ്യം തന്നെ ഇത് സംബന്ധിച്ച് പഠനം നടത്തിയാൽ ബദൽ മാർഗമായ പാലം നിർമ്മിക്കാൻ തുടക്കത്തിൽ തന്നെ കഴിയുമായിരുന്നു. എന്നാൽ പലപ്പോഴും ഇതിന് ശ്രമിക്കാതെ പരിസ്ഥിതിയെ പ്രതികൂലമായി ബാധിക്കുന്ന നിർമ്മാണം നടത്താനാണ് അധികൃതർ ശ്രമിക്കുന്നത്. ഇനിയും ഇത്തരം നിർമ്മാണങ്ങൾ നടത്തുന്നതിന് മുമ്പ് ഇത് സംബന്ധിച്ച് പഠനം സാധ്യമാക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. താരതമ്യേന കൂടുതൽ മഴ ലഭിക്കുന്ന മേഖലയാണ് കേരളം. ഇന്ത്യ, ബംഗ്ലാദേശ്, മ്യാൻമർ, പാകിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങളിൽ അനുഭവപ്പെടുന്ന കാലവർഷത്തിന്റെ പ്രവേശന കവാടമാണ് കേരളം. തെക്ക് ഭൂമധ്യരേഖയ്ക്ക് സമീപത്തു നിന്നും അതികഠിനമായ താപത്തെ തുടർന്ന് ഉയർന്നു പൊങ്ങുന്ന നീരാവി കാരണം കേരള തീരത്ത് ന്യൂനമർദ്ദം രൂപക്കൊള്ളും. ഈ മർദ്ദത്തിലേക്ക് മഴമേഘങ്ങളെ വലിച്ചെടുക്കുന്നതാണ് അതിശക്തമായ മഴയ്ക്ക് കാരണമാകുന്നത്. ഇവ പ്രധാനമായും ഉയർന്ന സ്ഥലങ്ങളായ പീരുമേട്, വയനാട് പ്ലേറ്റോയിലും എത്തുന്നതോടെ മഴമേഘങ്ങളെ മലനിരകൾ തടഞ്ഞു നിർത്തുന്നു. തുടർന്നാണ് കാലവർഷം ആരംഭിക്കുന്നത്. സഹ്യസാനുക്കളിൽ പെയ്യുന്ന മഴ നദികളിലൂടെ ഒഴുകിയെത്തുന്നത് പൂർണ്ണമായും വേമ്പനാട്ടുകായലിനും അറബിക്കടലിനും ഉൾക്കൊള്ളാൻ കഴിയത്തില്ല. അതിനാൽ നദിയിലൂടെ ഒഴുകിയെത്തുന്ന അധിക മഴവെള്ളത്തെ കാത്തിരിപ്പ് കേന്ദ്രങ്ങളെന്ന് വിശേഷിപ്പിക്കാവുന്ന തണ്ണീർത്തടങ്ങൾ സംഭരിച്ചു നിർത്തുകയാണ്. വേലിയിറക്ക സമയത്ത് ഈ ജലത്തെ അല്പാൽപമായി കടൽ ഏറ്റെടുക്കും. പ്ലാസ്റ്റിക്കും എക്കലും അടിഞ്ഞ് സംഭരണശേഷി കുറഞ്ഞ വേമ്പനാട്ട് കായൽ പോലുള്ള വമ്പൻ ജലസംഭരണികൾ ഇപ്പോഴും സന്തുലനാവസ്ഥ കൈവരിച്ച് നിലകൊള്ളുന്നതും വിശാലമായ വയലുകൾ അടങ്ങിയ തണ്ണീർത്തടങ്ങൾ ഉള്ളതിനാലാണ്. സാധാരണ തണ്ണീർത്തടങ്ങൾക്ക് സമീപം പ്രകൃതി ചെറുകുന്നുകളും സൃഷ്ടിച്ചിട്ടുണ്ടാകും. തണ്ണീർത്തടങ്ങളിൽ സംഭരിക്കുന്ന അധിക ജലം വേലിയിറക്ക സമയത്ത് തള്ളി നദിയിലൂടെ കടലിലേക്ക് നയിക്കുന്നത് ഈ ചെറുകുന്നുകളിൽ നിന്നുള്ള നീരൊഴുക്കാണ്.
കുന്നുകളിൽ പെയ്യുന്ന മഴ ചെരുവിലൂടെ ഒഴുകി എത്തുമ്പോൾ അതിന്റെ ശക്തിയായ തള്ളൽ മൂലം തണ്ണീർത്തടങ്ങളിൽ നിന്നും ജലം പുഴയിലേക്കും തുടർന്ന് കായൽ വഴി കടലിലേക്കും എത്തുന്നു. ഇത് ഘട്ടം ഘട്ടമായി നടക്കുന്ന സ്വാഭാവിക രീതിയാണ്. ഇത്തരം കുന്നുകൾ ഇടിച്ചു മാറ്റുന്നതിലൂടെ നിലയ്ക്കുന്നത് പ്രകൃതിദത്തമായ ജലനിർഗമന രീതിയാണ്. അതിനാൽ മണ്ണിടിച്ചു മാറ്റുന്നത് കുന്നുകളുടെ സ്വാഭാവിക ഘടനയ്ക്ക് മാറ്റം വരുന്ന തരത്തിലാകരുത്. ഭാഗികമായ രീതിയിൽ മാത്രമേ ഖനനം പാടുള്ളൂ. അതോടൊപ്പം ഭാരതപ്പുഴ ഒഴികെയുള്ള കേരളത്തിലെ നദികളിൽ മണൽ പുറത്തുനിന്നും കൊണ്ടുവന്ന് നിക്ഷേപിക്കേണ്ട അവസ്ഥയാണെന്ന് ഡോക്ടർ പത്മലാലൻ പറയുന്നു. പല നദികളും മണൽ ഖനനം മൂലം ശോഷിച്ചു കഴിഞ്ഞു. യഥാർത്ഥത്തിൽ മണലിന്റെ കർത്തവ്യം നദികളിലെ നീരൊഴുക്കിന്റെ ശക്തി നിയന്ത്രിക്കുക എന്നതാണ്. വർഷകാലത്ത് കുതിച്ചു പാഞ്ഞെത്തുന്ന നദീജലത്തിൽ മണൽ കലർന്ന് കലങ്ങും. ഇതോടെ വെള്ളമൊഴുക്കിന്റെ വേഗം വളരെയധികം കുറയും. തീരം, തിട്ട എന്നിവ ഇടിയുന്നത് തടയാനും ഇത് സഹായിക്കുന്നുണ്ട്. വേനൽക്കാലത്ത് ആവശ്യാനുസരണം നദികളിലൂടെ ജലം ഒഴുക്കി വിടുന്നതും ഈ മണൽ നിക്ഷേപം തന്നെയാണ്. മണൽ ഒഴുകുന്നതോടെ പ്രകൃതിദത്തമായ ജലക്രമീകരണമാണ് ഇല്ലാതാകുന്നത്. കൂടാതെ കൂരി പോലുള്ള മത്സ്യങ്ങൾ മുട്ടയിടുന്നതും മണലിലാണ്. മണലൊഴിഞ്ഞ നദിയിൽ വംശം നിലനിർത്താൻ കഴിയാത്തതിനാൽ അത്തരം ജലാശയത്തിൽ കൂരി പോലുള്ള മത്സ്യങ്ങൾ നിലനിൽക്കില്ല. അതോടൊപ്പം അധിക മണൽ വാരാം, പക്ഷേ അനുവദനീയമായ രീതിയിൽ മാത്രമേ പാടുള്ളൂ. ജലനിരപ്പിന് മീതെ ഉയർന്നു കിടക്കുന്ന ഉണങ്ങിയ മണൽ മാത്രമേ ഖനനം ചെയ്യാവൂ. വെള്ളമയം കണ്ടാൽ വാരൽ നിർത്തണമെന്നും ഡി പത്മലാലൻ നിർദ്ദേശിക്കുന്നുണ്ട്. എല്ലാ കാലത്തും പത്തനംതിട്ടയിലെ മാധ്യമ പ്രവർത്തകരുടെ ഇടപെടലിലൂടെ ഒരു പരിധിവരെ ഇവിടെ പരിസ്ഥിതി ചൂഷണം ഒഴിവാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും തുടർന്നും ഇക്കാര്യത്തിൽ മാധ്യമ പ്രവർത്തകർ ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുകയും ചെയ്തു. പ്ലാനിംഗ് ബോർഡ് അംഗം ഡോക്ടർ വർഗീസ് ജോർജ് ശില്പശാല ഉദ്ഘാടനം ചെയ്തിരുന്നു. പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് ബിജു കുര്യൻ അധ്യക്ഷതയും വഹിച്ചു.